അതെ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുക. Count your blessing. നിങ്ങൾക്ക് ലഭിച്ചതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പോസിറ്റീവ് വൈബുകൾ പ്രചരിപ്പിക്കുക. പലപ്പോഴൊക്കെ നമ്മൾ പോസിറ്റീവ് വൈബുകൾ പ്രചരിപ്പിക്കാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ നെഗറ്റീവ് അല്ലേ? നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോഴും ഒരാളോട് ഇടപഴകുമ്പോഴും എത്ര മോശമായിട്ടുള്ള ഒരാളും ആയിക്കോട്ടെ, നമ്മുടെ കണ്ണിൽ എത്ര വലിയ മോശമുള്ള ആളാണെങ്കിലും അദ്ദേഹത്തോട് നമ്മൾ പോസിറ്റീവായിട്ട് പെരുമാറുക. കാരണം എന്താണെന്നറിയോ? നമ്മൾ തൊടുത്തുവിടുന്ന ആയുധം നമ്മളിലേക്ക് വന്നെത്തുന്നതാണ് നമ്മുടെ വാക്കുകൾ അല്ലേ? അപ്പോൾ ആ വാക്കുകൾ എപ്പോഴും ചിന്തകൾ എപ്പോഴും നമ്മൾ നന്നാക്കി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആരെക്കുറിച്ച് മോശമായിട്ടോ നെഗറ്റീവായിട്ടോ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ഒരാളെ പറ്റി മോശമായി ചിന്തിക്കുമ്പോൾ അതിലേറ്റവും വലിയ നെഗറ്റീവ് ആകുന്നത് ആരാണ്? നിങ്ങൾ തന്നെയാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ട് നാം എന്താ പറയുക, നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നാം തന്നെ അനുഭവിച്ച് തീർക്കണം എന്നൊക്കെ പറയില്ലേ? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.